ഞാൻ bjp കാരനല്ല, പുള്ളിക്കാരൻ cpm കാരനാണ്. ഈ ശശി തരൂർ മൂന്ന് ടേൺ ജയിച്ചിട്ട് എന്തുണ്ടാക്കി ഇവിടെ? എൻ്റെ ഭാഷ തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. എന്തുണ്ടാക്കി? ഇയാളെ കൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇയാൾ വെറുതെ പെണ്ണുങ്ങളെ ബട്ടർ ചെയ്ത് ഇങ്ങനെ നടക്കുന്നതല്ലാതെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ?
bjp ജയിക്കും.
ഇതിൽ rajeevchandrasekhar ജയിക്കണമെന്നാണ് എൻ്റേത്.
നമസ്കാരം. അടുത്തൊരു ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിയിരിക്കുകയാണ്. എല്ലാ പാർട്ടികളും ഏകദേശം എല്ലാ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത്തരത്തിൽ ഏവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം മണ്ഡലം. കാരണം നാലാം വട്ടത്തെ വിജയത്തിനായി ശശി തരൂർ രംഗത്തിറങ്ങുമ്പോൾ bjp സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയിരിക്കുന്നത് കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ്. എന്തായാലും തീർച്ചയായിട്ടും ഇത്തവണ തിരുവനന്തപുരത്ത് തീപാറും പോരാട്ടം തന്നെയായിരിക്കും നടക്കുന്നത്. നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം, ആരായിരിക്കും ഇത്തവണ വിജയിക്കുന്നതെന്ന്.
bjp ജയിക്കും. ഇത്രയും കാലം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഭരിച്ച് എല്ലാം ഒപ്പിച്ചില്ലേ? ഇനി അവരും ഭരിച്ചു നോക്കട്ടെ എങ്ങനെയാണെന്ന്.
തിരുവനന്തപുരത്ത് rajeevchandrasekhar തന്നെ ജയിക്കണം, ജയിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അയാൾക്ക് കേപ്പബിലിറ്റി ഉണ്ട്, അയാൾ എലിജിബിളാണ്. ഈ ശശി തരൂർ മൂന്ന് ടേൺ ജയിച്ചിട്ട് എന്തുണ്ടാക്കി ഇവിടെ? എൻ്റെ ഭാഷ തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. എന്തുണ്ടാക്കി? ഇയാളെ കൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇയാൾ വെറുതെ പെണ്ണുങ്ങളെ ബട്ടർ ചെയ്ത് ഇങ്ങനെ നടക്കുന്നതല്ലാതെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
rajeevchandrasekhar തന്നെ ജയിക്കണം. കാരണം ഇവിടെ മാറ്റം അത്യ അത്യാവശ്യമാണ്.
കേപ്പബിലിറ്റി ഉള്ള ഒരാളേ ഉള്ളൂ.
കാരണം.
കാരണം കേരളത്തിൽ കേപ്പബിലിറ്റി ഉള്ള ഒരു ലീഡറെ ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ളൂ, അത് rajeevchandrasekhar മാത്രമേ ഉള്ളൂ. കാരണം he's able and he's able to create something for the India, for Kerala, for Trivandrum, especially Trivandrum. കാരണം അയാൾക്ക് അതിനുള്ള വിഷനുണ്ട്, അയാളുടെ ബാക്കപ്പ് ഉണ്ട്, അയാൾക്ക് ഫിനാൻഷ്യലി യാതൊരു പ്രശ്നമില്ല. ആരുടെയും പത്ത് പൈസ കട്ട് എടുക്കേണ്ട കാര്യമില്ല, ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് നമ്മൾ സെക്കൻഡ് ഓപ്ഷൻ എടുക്കണത്? ഞാൻ bjp കാരനല്ല, പുള്ളിക്കാരൻ cpm കാരനാണ്. ഇതിൽ കൂടുതൽ എന്ത് വേണം?
വിജയിക്കുമെന്നുള്ളതല്ല, എൻ്റെ ഒരു ഇതിൽ rajeevchandrasekhar ജയിക്കണമെന്നാണ് എൻ്റേത്. ഇപ്പോൾ ഉള്ളതിൽ കുറച്ച് ഏബിളായിട്ടുള്ള ആൾ അയാളാണ്.
ചുമരുകളെല്ലാം പോസ്റ്ററാൽ നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ജനങ്ങളും തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. എന്തായാലും തിരുവനന്തപുരത്ത് തീപാറും പോരാട്ടം തന്നെയായിരിക്കും നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പ്രവചനാതീതമാണ് കാര്യങ്ങൾ. നമുക്ക് ആര് ജയിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ക്യാമറമാൻ ശ്രീജിത്തിനോടൊപ്പം അതുല്യ രാജ്, Tatwamayi News.